ആക്ച്വലി നെറ്റ് പ്രിപ്പറേഷൻ എന്ന് പറയാനായിട്ട് ഞാൻ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടിരുന്ന് പ്രിപ്പയർ ചെയ്ത ആളൊന്നുമല്ല. നമുക്കിപ്പോൾ നെറ്റ് എക്സാം എഴുതുന്ന ടൈമിൽ നമുക്ക് രണ്ട് പേപ്പേഴ്സ് ഉള്ളത്, പേപ്പർ 1, പേപ്പർ 2. പേപ്പർ 1-ൽ നമുക്ക് ജനറൽ പേപ്പറാണ്, ലൈക്ക് ഇപ്പം ഇംഗ്ലീഷ്, ഗ്രാമർ, അങ്ങനെ കുറച്ച് മെൻ്റൽ എബിലിറ്റി, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ്. പേപ്പർ 2 എന്ന് പറയുന്നത് നമ്മുടെ സബ്ജക്റ്റ് ആയിരിക്കും. നമ്മുടെ സബ്ജക്റ്റ്, ഇപ്പം എൻ്റെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് കൊമേഴ്സാണ്. അപ്പോൾ കൊമേഴ്സ് നമ്മൾ A to Z പഠിച്ച എല്ലാ കാര്യങ്ങളും ആ സിലബസിൽ വരും. ഓക്കെ, അപ്പോൾ +1, +2, ഡിഗ്രി, PG മൊത്തം പഠിച്ച വാസ്റ്റ് ആയിട്ടുള്ളതായിട്ട് തുടങ്ങിയുള്ള കാര്യങ്ങൾ നമ്മുടെ സിലബസിൽ വരും.
ആ ബേസിൽ നിന്ന് തുടങ്ങിയിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസും. ഓ ആ
അപ്പോൾ ഞാൻ ആക്ച്വലി 10th കഴിഞ്ഞപ്പോൾ തൊട്ട് ട്യൂഷൻ സ്റ്റാർട്ട് ചെയ്ത ആളാണ്.
ഓ
അപ്പോൾ എൻ്റെ +1, +2 ഡിഗ്രി ടൈമിലൊക്കെ ഞാൻ +1, +2 commerce, business studies സബ്ജക്റ്റൊക്കെ tuition എടുത്തതുകൊണ്ട് എനിക്ക് ആ ബേസിക്സ് ടച്ച് വിട്ട് പോയില്ല.
അത് ശരിക്കും നല്ലൊരു ഐഡിയ ആണല്ലേ?
ആ,
കാരണം പലർക്കും പല രീതിയിലുള്ള പഠന രീതിയാണെങ്കിൽ പോലും പലപ്പോഴും നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മൾ സ്വന്തം പഠിക്കുന്നതിനേക്കാളും മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുത്ത് പഠിക്കുമ്പോൾ ഒന്നുകൂടെ ഒന്ന് ഗ്രാസ്പ് ചെയ്യാൻ പറ്റും അല്ലേ?
അത് ശരിയാ. അപ്പോൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് സെയിം സബ്ജക്റ്റിൽ തന്നെ നമ്മളിങ്ങനെ ഫോക്കസ് ചെയ്ത് ഫോക്കസ് ചെയ്ത് വരുമ്പോൾ നമുക്കതിൽ ബേസിക്സ് നല്ല തറവാകും. അതാണ് മെയിൻ കാര്യം. പിന്നെ ഇപ്പോൾ PGൻ്റെ ഇടയിൽ നമുക്ക് സെമസ്റ്റർ എക്സാം, പ്രോജക്റ്റ്, സെമിനാർ, അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ട്യൂഷൻ, അതിൻ്റെ ഇടയിൽ എനിക്ക് നെറ്റ് എക്സാമിന് വേണ്ടിയായിട്ട് പഠിക്കാനുള്ള സമയമൊന്നും ഉണ്ടായില്ല. അപ്പം ഞാനെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ സിലബസ് എടുത്തിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ടായില്ലേ, ഇപ്പം international business, legal framework, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം എനിക്ക് പറ്റണ രീതിയിലുള്ള കുറച്ച് ടോപ്പിക്സ് അല്ലെങ്കിൽ ഏരിയാസ് ഞാൻ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അത് ഞാൻ ഫോക്കസ് ചെയ്തു. ഇപ്പം ഇൻകം ടാക്സ് ഒരു സബ്ജക്റ്റ് എടുത്തു കഴിഞ്ഞാൽ അതിലൊരുപാട് കാര്യങ്ങളുണ്ട് നമുക്ക് പഠിക്കാനായിട്ട്. അത് നമ്മൾ ഒറ്റ സ്ട്രെച്ചിൽ നിന്ന് പഠിച്ചാൽ നമുക്കത് തീരെയുമില്ല.
ആ
അപ്പം നമുക്കതിൽ പഠിക്കാൻ പറ്റണം, നമുക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ട് നമുക്ക് ഓർത്തിരിക്കാൻ പറ്റണ കുറച്ച് കാര്യങ്ങൾ മാത്രം ഞാൻ പഠിച്ചു വെച്ച്.
ഓക്കെ,
അങ്ങനെ ഫുൾ സിലബസിനെ ഞാനൊന്ന് ബ്രേക്ക് ചെയ്തിട്ടാണ് പഠിച്ചത്.
പഠിച്ചത്.